ഗ്യാങ്ങിൽ കേറി നമ്മൾ എങ്ങനെയാണ് സമാധാനം പുട്ടുക എന്നാണ് ഞാൻ കാണിച്ചിരുന്നത്.
അല്ല, ഈ ഗ്യാങ്ങിന് അല്ല, അത് നമുക്ക് വേണ്ട, അത് ഇവിടെ വേണ്ട.
അല്ല, അത് പറ്റൂല. കാരണം നമുക്ക് നമ്മളെ ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കൂടെ ഇരുന്ന് പറയുന്ന ഒരുത്തനാണ് നമുക്ക് എന്തായാലും കൂടെ വേണ്ടത്.
നമ്മളൊരു ഗ്യാങ്ങിന്റെ ഒരു രീതിയുണ്ട്, അത് നീ ഫോളോ ചെയ്യുക. അല്ലല്ല അല്ല, അതല്ല ബാബു, നമ്മളെ ഗ്യാങ്ങിന്റെ രീതിയുണ്ട്, അത് ഇവ ഫോളോ ചെയ്യണം.
നീ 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 നീ
അതെ,
അല്ലാതെ ഇവൻ പറയുന്നത് നമ്മൾ ഫോളോ ചെയ്യേണ്ട
ബോഗില്
അത് ഏതൊരു വാസ്തവത്തിൽ.
ആവശ്യമുണ്ടാ?
ബാബുവിനെയൊക്കെ അടിച്ച് കണ്ടന്റ് ആക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അത് പറയണമെന്ന് തോന്നി കേട്ടോ, കുറെ വട്ടം പറയണമെന്ന് തോന്നി. എടാ സരക്കെ ബാബു,
പ്രേമമേതാണ് കാമമേതാണെന്ന് എനിക്കറിയാലോ. ആ,
സരക്കെ ബാബു, നമുക്കേ ഇവൻ ഇച്ചിരി മുട സംസാരമാണ് ഇവൻ.
ഉം. ആർക്ക്?
അങ്ങനെയുള്ളതാണ് നല്ലത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇവനെ ഒന്ന് നമുക്കൊന്ന് റാഗ് ചെയ്തിട്ട് വരാം.
ഉം.
വാ, വണ്ടി എടു.
ഉം.
അസീമ ഒന്ന് വന്ന് വണ്ടി കയറിയടാ. ബാബുവിന് കുറച്ച് മേടിച്ചു.
രായൻ സ്ഥലമില്ല കേട്ടോ, രായൻ സ്ഥലമില്ല കേട്ടോ, രായൻ എവിടെയാണ്?
പക്ഷെ അവന്റെ സംസാരം കേട്ട് അവൻ കൊച്ചു പയ്യനാണെന്ന് തോന്നി. കുറച്ച് സംസാരമുണ്ട്.
രായ, അവനെ ഒന്ന് എടുത്തേ, അവനെ ഒന്ന് എടുത്തേ, അവനെ ഒന്ന് എടുത്തേ.
തൂക്കിക്കേറ്റ തൂക്കിക്കേറ്റ.
ഓ,
വേറെ ഇല്ല.
അത് ലീനടി ലീൻ.
അതൊക്കെ അറിയാം. നീ
ഓ അറിയാം.
അറിയാം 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 അറിയാം.
വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇച്ചിരി സ്പെഷ്യലാണ്.
ആണല്ലേ?
ആ ആ ആ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നല്ലേ.
വേസ്റ്റ് ഡിസിഷനോ? ഓഹോ, ശരി ബ്രോ.
ആ വണ്ടി വിട്ടണ്ണ.
ആ വണ്ടി എടുക്കുക. മെസ്സേജ് ഇട്ടാ. എടേ.
ഈ LP ഒക്കെ ആയിട്ട് എങ്ങനെയാ ജിമേദിനൊക്കെ ബന്ധം? നല്ല ബന്ധമാണോ?
ഓ, ഞാൻ നല്ല ബന്ധത്തിലാ. എനിക്ക് ഞാൻ പറഞ്ഞുതരാം, എന്റെ ക്യാരക്ടർ വെച്ച് എനിക്കൊരു എതിരാളിയില്ല. മനസ്സിലായോ?
ഓ ഓ
എനിക്ക് അങ്ങനെ എതിരാളികളില്ല.
എതിര്
നിന്റെ ക്യാരക്ടറിന് മീൻസ്, അതായത് നിനക്കെതിരാളികളില്ല മീൻസ് നീ ആരോടും ചോരി എടുക്കില്ല എന്നാണോ?
ഞാൻ എന്റെ എല്ലാ ഓ അതെ അതെ, ഞാൻ എല്ലാവരുമായിട്ട് നല്ല terms, good terms is equal to good people, അങ്ങനല്ലേ?
എന്നാ പിന്നെ ഗ്യാങ്ങാർ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഗ്യാങ്ങിൽ വരേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
വല്ല സിറ്റിസൺ ആയിട്ട് വല്ല പള്ളി
അവന്റെ സിറ്റിസൺ ആയാ പോരെ ആവശ്യമില്ല.
അത്
അച്ഛനോ.
ആ അതെ.
ശരിയാണ്, എല്ലാരും പറയും, എല്ലാരും പറയും അങ്ങനെ. പക്ഷെ നമുക്ക് ഉള്ളിലൊരു ഇതുണ്ടെങ്കിൽ അത് നമുക്ക് സാധിച്ചെടുക്കണമല്ലോ.
നിന്റെ ഉള്ളിലുള്ളത്
നീ
ഏത്
സമാധാനം പടർത്തുന്നതല്ലേ, അപ്പൊ പിന്നെ എന്തിനാ നിനക്ക് ഗ്യാങ് കയറണ്ടേ?
ഏതുണ്ടെങ്കിൽ അവനൊരാളെ വെള്ളം ഇടുമ്പോട്ടിട്ട് കൊടി പിടിച്ചാടോ അവിടെ.
ആ
അത് ശരിയാ. പക്ഷെ ഗ്യാങ്ങിൽ കേറി നമ്മൾ എങ്ങനെയാണ് സമാധാനം പുട്ടുക എന്നാണ് ഞാൻ കാണിച്ചിരുന്നത്.
അല്ല, ഈ ഗ്യാങ്ങിന് അല്ല, അത് നമുക്ക് വേണ്ട, അത് ഇവിടെ വേണ്ട.
അല്ല, അത് പറ്റൂല. കാരണം നമുക്ക് നമ്മളെ ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കൂടെ ഇരുന്ന് പറയുന്ന ഒരുത്തനാണ് നമുക്ക് എന്തായാലും കൂടെ വേണ്ടത്.
നമ്മളൊരു ഗ്യാങ്ങിന്റെ രീതിയുണ്ട്, അത് നീ ഫോളോ ചെയ്യുക.
നീ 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 നീ
അല്ലല്ല അല്ല, അതല്ല ബാബു, നമ്മളെ ഗ്യാങ്ങിന്റെ രീതിയുണ്ട്, അത് ഇവ ഫോളോ ചെയ്യണം.
അതെ,
നീ ബോഗില്
അല്ലാതെ ഇവൻ പറയുന്നത് നമ്മൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ടാ?
അത് ഏതൊരു വാസ്തവത്തിൽ.
ബാബുവിനെയൊക്കെ അടിച്ച് കണ്ടന്റ് ആക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അത് പറയണമെന്ന് തോന്നി കേട്ടോ, കുറെ വട്ടം പറയണമെന്ന് തോന്നി. അത് ബാബുവിനെ ഒന്നും ഇങ്ങനെ എടുത്തിട്ട് ആ സത്യം വിത്ത് അത്
ശരിയല്ലേ?
ബോഗിന് ബാബുവിനെ അടിച്ചോ?
ആ
ഞാൻ കളിച്ചിട്ടില്ലല്ലോ
അത്
ഇല്ല ഇല്ല, ഇവര് ബോഗ് കളിച്ചായിരുന്നു.
ബോഗിന്.
ബാബു ഒരു ബോഗ് കളിച്ചായിരുന്നു അന്ന്. ബോഗില്
ആ
അല്ല, ഇവ വന്നില്ലല്ലേ?
വന്നു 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 ഉണ്ട് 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 അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് സാറൊക്കെ.
ഇല്ലല്ലോ. ഏത്
അതുകൊണ്ട് പയ്യന്റെ പ്രൊഫൈൽ നോക്കിയാൽ മതി, കാണാം.
ഇല്ലല്ല, അങ്ങനെ സംഭവമില്ല.
ആണോ?
ബോഗിലില്ല, ബോഗിലില്ല.
ബോഗാണോ വേറെ എന്തെങ്കിലും ഉണ്ട്.
ബോഗ്? ഞാൻ ആകെ കളിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ ബോഗാണ്. അത് ഡിഫെൻഡിങ്.
ഇല്ല ഇല്ല, ഇവ
ആ ഇറങ്ങ വെളി ഇറങ്ങ വെളി ഇറങ്ങ.
ആ ഒത്തില്ല കേട്ടോ, ഒത്തില്ല
ഇത് വേറെ ഏട്ടാ, ഇത് വേറെ. അതിന്റെ ഇടയിൽ കൂടി ബാബു
ആ തോളത്തിൽ
ഒത്തില്ല ഒത്തില്ല കേട്ടോ.
കൈപൊക്കി കൈപൊക്ക്.
ആ അല്ലല്ല, ഞാൻ ഒപ്പിക്കാം, ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം, കാണിച്ചു തരാം.
അങ്ങനെ. ആ ഞാനാണ്.
ആ ആ അപ്പൊ പറ.
ആ പറ. ഓ, അതിന്റെ ക്വാളിറ്റീസ് ആണോ?
ആ പറ,
ഓ, ഇത് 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 കൊറേ
നിനക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും ടിവിക്ക് വേണ്ടി?
നീ പഠിച്ചിട്ട് വന്നതാണ് അതൊക്കെ ചോദിക്കോട്ടെ. ക്വാളിറ്റീസ് പറയാനെന്താ?
നീ അത് ആലോചിച്ചിട്ട് പറ, പെട്ടെന്ന് പറ.
ആ പറ, എന്തായാലും പറ.
ഞാൻ നല്ല വെടിവെക്കും,
ഉം.
ഓ,
പിന്നെ നല്ല സംസാരിക്കും, പിന്നെ എനിക്ക് എതിർശക്തികളില്ല, എല്ലാരും എന്റെ സുഹൃത്തുക്കളാണ്.
ഉം. ഉം ഉം ഉം.
ആ, ഇപ്പൊ ചോദിക്കും എന്തുകൊണ്ടെന്നാ പിന്നെ ഗ്യാങ് ആർപിയിൽ?
ഉം.
പക്ഷെ ഞാൻ പറയും ഗ്യാങ് ആർപിയിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പഠിപ്പിച്ചു തരുന്ന ഒരു ക്ലാസ് ഞാൻ എടുക്കും.
ഉം. ആർക്ക്?
കണ്ടോ? എല്ലാവർക്കും ടിച്ചില് ആ ടിച്ചില് വേണമെങ്കിടാ.
ടിവിയിലുള്ളവർക്കോ?
ഉം. എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കി നീ കേക്കട്ടെ.
ആ ഏതാ ഇപ്പൊ ഗ്യാങ് സെറ്റി കണ്ടില്ലേ, എല്ലാരും എന്റെ സുഹൃത്തുക്കളും.
നിനക്ക് ഈ സിറ്റിയിൽ മൊത്തം എല്ലാവരും സുഹൃത്തുക്കളാണല്ലേ?
മനസ്സിലായി, അത് മനസ്സിലായി. ഏറ്റിങ്സ് മാത്രം കൺഗ്രാറ്റ്സ് പറയായിരുന്നപ്പോ എനിക്ക് മനസ്സിലായി.
ഇത് കണ്ടായിരുന്നു.
അല്ല, അത് ആ സുഹൃത്തുക്കൾക്ക് എന്ത് പറ്റി? നിന്റെ ആ സുഹൃത്തുക്കൾക്ക് എന്ത് പറ്റി?
അത് സിനർജി തെറ്റിയതാ, സിനർജി.
സുഹൃത്തുക്കൾക്ക് എന്ത് പറ്റി? സിനർജി. എടേ, നമ്മളൊരു കാര്യം പറയട്ടെ, ഇവിടെ ആണെങ്കിലും നിന്റെ സിനർജി ശരിയല്ലെങ്കിൽ നമ്മളെടുത്ത് കിണ്ടും കേട്ടോ.
ആ ആ അത്രേ ഉള്ളു.
അതത്രേ ഉള്ളൂ. അതാ അതിൽ കൂടുതൽ വർത്താനമൊന്നുമില്ല. മനസ്സിലായോ?
സിനർജി വിട്ട് നമ്മൾ കളിക്കല്ലേ.
നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അത് എനിക്ക് സത്യം പറയട്ടോ, ഇല്ല.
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 അത് കുഴപ്പമില്ല. അതിപ്പോ ബാബുവിനില്ല, സരക്കിനില്ല, ഇവർക്കാർക്കും ഇല്ല, കുഴപ്പമില്ല.
നീ
അത്
എന്തോന്ന്
ആ വാസണ്ണനുണ്ടോ?
എന്നാ വേണ്ടെന്ന് വെച്ചാണ്.
മുരളിയുടെ കഥയും കൂടെ അങ്ങ് പറഞ്ഞു കൊടുക്കും പ്ലീസ്. കേക്കുള്ള കൊതി ഉണ്ട് അവന്.
ആ പറ. ആ അത് നമുക്കൊന്നും ഇല്ലല്ലോ, നമുക്ക് നമുക്കൊന്നും ഇല്ല.
വാസുവിന്
എനിക്കുണ്ടോ, എനിക്ക് ആക്ച്വലി ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആ ഉണ്ടാ, പേരെന്താ?
ആ, അതെ.
ഏതാ ഏതാ മൂലക്കുരു പിടിച്ചോളാ.
ഉലക്ക്.
കുഴപ്പമില്ല. അതെ, എപ്പോഴേ ഒരിടത്തും കൊണ്ടുപോല മുരളി, ഇരുന്നിരുന്നിരുന്നേ.
പെണ്ണിന്റെ കാര്യമല്ല, ഗ്യാങ്ങിന്റെ കാര്യമാണ് ഇവിടെ ഇമ്പോർട്ടന്റ്. ഗ്യാങ്ങിനെ പറ്റി സംസാരിക്കുക. പിന്നെ നിനക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും ഗ്യാങ്ങിന്?
ആ,
ആ എനിക്ക് എന്റെ സോളിന് പറ്റുന്ന എല്ലാം ഞാൻ ചെയ്യും.
എന്റെ സോളിനോ? അമ്പത്തൂരിനെ അറിയോ നിനക്ക്?
സോൾ. ഓ,
അത് കൊള്ളത്തില്ല ബാബു.
ഞാൻ ഇംഗ്ലീഷിൽ പിടിച്ചതാ.
പിന്നെ
നല്ല രസമുണ്ട് ആ കോഴിക്കാട്ടത്തിൽ കൊണ്ടിട്ട് എടുത്ത് ചാട്. ചില
ഓ, ഒരുമിച്ച് ചാടാൻ മുരളി, ഇപ്പൊ വരും രണ്ടെണ്ണം കൂടെ.
രസടിക്കാൻ വന്നിരിക്കണ. പിന്നെ
ആ, പിന്നെന്ന് വെച്ചാ ഞാൻ ഇച്ചിരി ലുക്ക് കൂടുതലാണ്, ഇച്ചിരി ഇച്ചിരി പ്രശ്നമാണ്, ലുക്ക്
ആ ആ നിനക്ക് കുറച്ച് ലുക്സ്.
അതാണ് പ്രശ്നം.
കൂടിപ്പോയി.
അപ്പൊ
അത് സിംഗിളാണെന്ന് പറഞ്ഞപ്പോ മനസ്സിലായി നിനക്ക് ഇച്ചിരി ലുക്ക് കൂടുതലാണെന്ന്.
ഇത് ചെയ്യും.
അതെ അതെ, പെമ്പിള്ളേരപ്പൊ ഇങ്ങോട്ട് വന്നാലും ഒഴിവാക്കി വിടും എന്നുള്ളൊരു ഇതല്ലേ?
Actually I am sigma. By the way, I am sigma.
Okay okay okay.
ഞാൻ ഇച്ചിരി മെസ് ബോയ്യാ.
ഇവിടെ വെടിവെക്കെ എടുത്തവന്മാരൊക്കെ പെണ്ണുങ്ങളുടെ പുറകെ കിടന്ന് കടലിൽ കിടന്ന് ഉരുളലൊക്കെയാണ് ഇവിടുത്തെ പരിപാടി.
നീ ആ കൈ നീ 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 ആ കയ്യോറൊന്ന് ഊരിയാണ്, നീ സിഗ്മയാണോ നീ ഇപ്പൊ പറഞ്ഞുതരാം. നീ കയ്യോറ ഊരിയ
ഇത് കയ്യറൂരി
അയ്യോ, ഭയങ്കര വരാൻ പറ്റൂല.
കയ്യറന്നൂരി നിന്റെ
അപ്പഴേ മനസ്സിലായി ഈ കയ്യറ വരാതെ ഇട്ടിരിക്കുകയാണ് അവൻ.
അത് കയ്യോറ അല്ലല്ലോ, തൊലിയില്ല കയ്യില്.
രേഖ പോയിട്ട് തൊലി പോലെ.
ആ മാത്രം തൊലി തേച്ചിട്ട് കറുത്തിരിക്കുന്നതാണ്
രോഗമായിട്ട് തൊലി പോലില്ല അവന്റെ കയ്യില്.
ഒരു പോലുമില്ല.
സിഗ്മയാണെന്ന് അവൻ.
പിന്നെ കയ്യിലെ ബാക്കിലൊക്കെ തൊലി എങ്ങനെയാടാ പോയത്? നീ എങ്ങനെയൊക്കെടാ?
അത് ഞാൻ ഇച്ചിരി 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 ഇതാണ് ജിംനാസ്റ്റിക് ആണ്.
ഓ,
ആ, കുഴപ്പമില്ല.
ഒട്ടേന്ന് വിരിഞ്ഞില്ല അവൻ.
പിന്നെ
അവന്റെ പരിപാടികൾ. അപ്പം ആക്റ്റീവായിട്ട്
അപ്പോ ഇത്
പിടിച്ചോണ്ടോണേ.
ഒരു 10-16 ദിവസം ഇവിടെ ദയവ് ചെയ്ത് വള്ളിയും ഇതിലൊന്നും ദയവ് ചെയ്ത് വരരുത്.
തടിക്കണോ അതിനാ?
അതെ.
ഇവിടെ പലവന്മാരും വിളിക്കും,
ഓക്കെ,
പല അവന്മാരും പല കാര്യങ്ങൾക്കും വിളിക്കും, പല അവന്മാർ പല
പറ്റൂല എന്ന് പറയും.
മനസ്സിലായി
കാര്യങ്ങൾക്കും വിളിക്കും, പല സംഗതികൾക്കും വിളിച്ചുകൊണ്ട് പോകും. ദയവ് ചെയ്ത് ഒന്നിലും പോയി പെടരുത്, ഒന്നിലും പോയി ചാടരുത്. മനസ്സിലായല്ലേ?
മനസ്സിലായി.
ആ അപ്പൊ എടാ, ഈ ഇത്രയും ദിവസം ഇവർക്ക് ഗ്യാങ് റേഡിയോ കയറാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല ഇല്ല, പറ്റൂല
അതറിഞ്ഞൂടാ,
ഇല്ല, പറ്റത്തില്ല
പറ്റൂല
പറ്റൂല. അവൻ ഒരു ആക്ടിവിറ്റിയിൽ കയറാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അവനിപ്പൊ നമ്മളെ കൂടെ നടക്കാം, അത് സീനില്ല.
പറ്റത്തില്ല.
പക്ഷെ
ആ ഓക്കെ ഓക്കെ. അപ്പൊ
ഡ്രസ് ഇട്ടൂടാ, വാറൊക്കെ നിന്നൂടാ, അതേപോലെ റേഡിയോ കയറി കൂടെ.
ആ ഹാ ഓ ഓ ഓ ഓ അപ്പൊ
14 ദിവസം 14 ദിവസം അവനൊരു ടാർഗറ്റ് വിടണം ഗ്രൈൻഡിങ്. അവൻ
ആ,
ആ നീ നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ?
സിറ്റിസൺ ആയിട്ട് നിൽക്കട്ടെ, ഒരു ടാർഗറ്റ് കൊടുത്ത് നൈസായിട്ട് കയറും,
ആ, എന്റെ കയ്യിൽ ഇപ്പോ പൈസ ആയിട്ട്
അവന്മാരൊക്കെ മറ്റല്ല പൈസ ഗ്രൈൻഡ് ചെയ്യാൻ മടിയുള്ളവന്മാരാണ്, മനസ്സിലായില്ലേ?
എന്റെ കയ്യില് 3 കോടി രൂപ ഇല്ല.
ആ 30 ലക്ഷമേ ഉള്ളൂ.
30 ലക്ഷമേ ഉള്ളൂ.
അപ്പൊ നീ ഒരു ഈ 10-14 ദിവസം കുറച്ച് ദിവസം ഗ്രൈൻഡ് ചെയ്യ്.
ഗ്രൈൻഡ് ചെയ്യും.
ഇല്ല.
9-ാം തീയതി വരെ ഗ്രൈൻഡിങ്, അത് കഴിഞ്ഞിട്ട് ഗ്യാങ്ങിലോട്ട് കയറുന്നു.
അത് കഴിഞ്ഞിട്ട് നേരെ കയറിക്കോ.
ഓക്കെ
ആ സെറ്റ്.
ആ ഓക്കെ. നിന്നെ കൊണ്ട് ഗ്രൈൻഡ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോ ഗ്രൈൻഡ് ചെയ്യാൻ പറ.
നിന്നെ കൊണ്ട്
ഇവിടെ
പൈസ.
ആ ഗ്രൈൻഡിങ് എമൗണ്ട് തരുമ്പോൾ നമുക്ക് നിന്നെ പറ്റി ഒരു മതിപ്പൊക്കെ വരും. മനസ്സിലായോ?
അതനുസരിച്ചായിരിക്കും നിന്റെ ഒരു പൊസിഷൻ നമ്മൾ തീരുമാനിക്കുന്നത്.
ഒരു നിന്നെ നമ്മൾ വിലയിരുത്താൻ പോണത് അതനുസരിച്ചായിരിക്കും.
ശരി, നമ്മൾക്ക് ഇവിടെ ഓരോരുത്തർക്കും ഒരു റാങ്ക് ഉണ്ട്. ഇവിടെ ഒരു റാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
റാങ്ക് എഴുത് വളരെ.
അപ്പൊ റാങ്ക് 1 എന്ന് പറയുമ്പോഴത്തേക്ക് വാസു റാങ്ക്
അതെ, വാലറിന്റെ മാത്രമേ റാങ്ക് കണ്ടിട്ടുള്ളോ?
ഇല്ല, ബഗ്ഗിയിലുണ്ട്.
അങ്ങനെ
വാലറിന്റെ കളിക്കുവോ?
ഓ, കളിക്കും.
ഏത് റാങ്ക്?
ഇം ഇം ഇം.
ഇമ്മോർട്ടലാ?
ആ യെസ്.
രഘുലിന്റെ ഇറങ്ങാൻ പറ. അപ്പൊ നാളെ
റഗർ നടന്നിട്ടില്ല.
അടുത്ത ദീപാവലിക്ക് ഒരു സ്ഥലമുണ്ട് പടക്കം കത്തിക്കാൻ പോവാൻ.
അല്ലേ?
അമ്പു.
റേഡിയന്റ് അടിച്ച ന്യൂ ഇയറും കൊണ്ടുപോകും.
അടുത്ത വിഷയമല്ലേ ദീപാവലി, ഇനി അവിടെ തന്നെ ഉറപ്പിച്ചോ.
ഹലോ.
ഇമ്മോർട്ടലാണോ നീ?
ആണ് ആയിരുന്നു, ഇപ്പൊ ഇല്ല. ഇപ്പൊ ഞാൻ കളിക്കാറില്ല അധികം.
ഇല്ല.
ഇപ്പൊ കളിക്കാറില്ല.
ഞാൻ വിളിക്കാം.
വിളിച്ചാ മതി. ഞാനോ
അപ്പോ
ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അതെന്താന്ന്
ഇത് നീ പറയിച്ചിട്ടേടല്ലേ?
ആരത്?
സ്ഥലം വന്ന്.
അതാ പറഞ്ഞ, ഇത് കേട്ടാ അറിയാം പറയുന്നിട്ടാണത്.
അല്ല, നിനക്കിങ്ങനെ കാണാൻ പറ്റുന്ന, നിനക്ക് മറ്റേതുണ്ടോ?
ഓ എനിക്കുണ്ട്, ഇത്തരം
ആ
എന്ത്?
കിടക്കുക. അത് കളയണം മറ്റേ റോള്.
ഓ ഓ ഓ
അതിന് മറ്റേ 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 ഇതിന്റെ ഫാമിലിയുടെ ആണ്, യുകെയുടെ ആണ്.
അവരെ കൂടി വിട്ടാ മറ്റേ 31-ാം തീയതി എനിക്ക്.
ഓ ദേ ദേ ജോഡക്സ് മണി, കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ് അസീം ബ്രോ.
അതല്ലേ പറഞ്ഞ, ഇത് പറഞ്ഞിടിപ്പിച്ചത് ഇപ്പം ആള്.
ആ ഓ, ഒരാളെങ്കിലും ഇട്ടല്ലോ.
വെടി വെച്ചെന്നല്ല, നമ്മളെ സുഹൃത്തുക്കളാണ്.
അപ്പൊ ഓൾ the best മോനെ. Welcome welcome to TVA.
All the best.
Active ആണ് കേട്ടല്ലേ നീ?
Active ആണ് കേട്ടാ.
Active ആയിരിക്കും.
ആക്റ്റീവ് അല്ലെങ്കിൽ ഡയറക്റ്റ് കിണ്ടുവേ.
അതാണ് ഇവിടെ <clears throat> നമ്മളിപ്പം ഭയങ്കര ആ ഒരു കാര്യത്തിന് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് കർശനമായിട്ട് ഇതാകുന്നത്, ആക്റ്റീവായിട്ടിരിക്കുക.
ആക്റ്റീവ് ആക്റ്റീവ്. എനിക്കറിയാം, മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ? വാലിഡ് റീസൺസ് ഇല്ലാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാ.
24x7 സിറ്റിയിലൊന്നും നിൽക്കുക, ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യുക, അങ്ങനൊന്നും വേണ്ട.
വേണമല്ല, നൈറ്റ് ടൈമിൽ കാണണം.
ആ മനസ്സിലായി മനസ്സിലായി, എനിക്കെല്ലാം
ഒരു ടൈം പീരീഡ് ഉണ്ട്,
നീ
മനസ്സിലായി.
ഒരു ടൈം പീരീഡ് ആ ടൈം.
ഒരു ദിവസം അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഇപ്പൊ സിറ്റിയിൽ ഇപ്പൊ ഈ പറയണത് പോലെ അടി പൊട്ടുമെന്നൊക്കെ ഉറപ്പുള്ള ദിവസങ്ങളിൽ ബി ആക്റ്റീവ് ഇൻ റേഡിയോ, അത്രേ ഉള്ളൂ.
അതും പിന്നെ എല്ലാ ദിവസവും കുറച്ചു നേരം ഒരു നൈറ്റ് ടൈമിൽ സിറ്റിയിൽ കാണുക.
ഓ ഞാൻ വരാം, ഉറപ്പായിട്ടും.
മനസ്സിലായി? എല്ലാ ദിവസവും ഒന്നല്ല,
ആ അതെ അതെ അതെ,
ആ
പറ്റുന്ന എല്ലാ ദിവസവും.
പറ്റുന്ന ദിവസങ്ങളിലൊക്കെ.
ഓ ഓക്കെ ഓക്കെ
ഇപ്പൊ ഏതെങ്കിലും ദിവസം അവൈലബിൾ അല്ലെങ്കിൽ പറഞ്ഞാൽ മതി.
അതെ അതെ.
ഇപ്പൊ വല്ല ബോഗോ ടർഫോ അങ്ങനെയുള്ള നേരത്തെ അറിയാവുന്ന ഇതുള്ള ദിവസങ്ങളിൽ ഈ ഗ്യാങ് വാർ പോട്ടെ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അവൈലബിൾ ആണെന്നുള്ളൂ.
ഓക്കെ.
പക്ഷേ ഈ നിന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ടർഫ് ബോഗ് അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ അതിന് വരത്തില്ലെങ്കിൽ നേരത്തെ ഇൻഫോം ചെയ്യണം.
ഉം, പറയാം പറയാം പറയാം.
ആ ഓക്കെ,
ആ, ആക്റ്റീവ് ആയിരിക്കും, എനിക്കതൊന്നുമില്ല, 100% ഉറപ്പാ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ
ഇതെന്റെ വാക്കാണ്, VASU ANNAN അടുത്തുള്ള എന്റെ വാക്ക്.
അപ്പോൾ ഓ ഓ ഓ അപ്പോൾ ഓൾ the best. സ്റ്റഡീസും ഇതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം കേട്ടോ, അതിലൊരു ഇത് വരുത്തരുത്.
ആ, എല്ലാം കൂടെ കൊണ്ടുപോകണം. ഉം. ആ,
അപ്പോൾ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം.
ഒന്ന് ഒന്ന്
All the very best. Welcome to TV ആടാ മോനെ.
ആ ഉം, ഉം.
Okay okay. അപ്പോൾ അത്രല്ലേ ഉള്ളു.
അപ്പൊ നമുക്ക് പോവാം.
welcome to TV, welcome to TV.
Welcome to TVA. ഞാനല്ല, welcome. ആ
ചെറിയ മാറ്റം വരുത്തിയല്ലേ കൊണ്ടുപോയി. ഏ അണ്ണാ
തൊള കേട്ട്
സ്റ്റീവ് അസ്രായേൽ, അസീം അസ്രായേൽ, ഓ കുറേ അസ്രായേൽ ഉണ്ട് ഇവിടെ അല്ലേ?
എന്തിരണ്ണാ?
കേറ് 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 കേറ്.
അക്കലെന്ന് വിളിക്കേണ്ടി വരുത്തല്ലേ എന്നെ കൊണ്ട്. ആ
തൊള കയറണ്ടേ?
ചാനൽ അവന് ചാനൽ ഇതാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ്റെ ചാനൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇടാൻ കഴിച്ചു.
ലാ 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 ലാ. വാ.
ഉം.
അപ്പൊ ഇന്ന് മുതൽ നിനക്ക് തങ്ങാൻ വീടൊക്കെ ഞാൻ സെറ്റാക്കി തരാം, നീ അത് പേടിക്കണ്ട.
ആ അത്രേ ഉള്ളു, സെറ്റാക്കണം. പിന്നെ ഗ്രൈൻഡിങ് എമൗണ്ട് പറഞ്ഞില്ല എത്ര?
ആ നീ നിന്റെ ഇഷ്ടം പോലെ അത് വെച്ചിട്ടാണ്.